ഹലോ ഗായ്സ്, പറയൂ.
ഹലോ ഗായ്സ്, ബുഹാരിന്റെ ബ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇവിടുന്ന്
അബുദാബിയിലേക്കുള്ള യാത്ര.
അബുദാബിയിലടാ, സില.
അതെവിടെയാ?
സിലല്ല, സിലല്ല, റോയ്സ്. അപ്പൊ നമ്മളെ ചങ്ക് ബ്രോ
ലണ്ടനിലേക്ക് പോകുക.
ലണ്ടനിലേക്ക് പറക്കാനുള്ള സംഗീതം ഇവിടെ ഉണ്ട് കേട്ടോ.
ആകെ ഒരു 10 ദിവസങ്ങളേ ഉള്ളൂ.
10 ദിവസത്തിനുള്ളിൽ അവൻ ലണ്ടനിലേക്ക് പറക്കും.
ഇവന്റെ ഒരു വലിയ പാർട്ടി ഉണ്ട്.
നിനക്കൊന്നും അറിയില്ല, പക്ഷെ എന്തൊക്കെ കുത്തി കഴിക്കൂ.
പിന്നെ ലൈക്ക് ചെയ്യരുത്.
അല്ല, അത് കുഴപ്പമില്ല, അത് കാണുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് ഓണാക്കിടാ. Hello guys, okay, point ആണോ? പോയിന്റ് ആണോ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഡെലിവറിക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ റോയ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അടിപൊളി, അടിപൊളിയാ, അടിപൊളിയാ. അപ്പോ ഗൈസ്, നമ്മൾ റോയ്സ് അല്ലേ? അപ്പൊ നമ്മൾ റുവൈസിലേക്ക് എത്താൻ പോവുകയാണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനും ജസാറും ഇപ്പൊ ഞങ്ങൾ റുവൈസിലെത്തി. റുവൈസിലെ ലുലു ആണ് കേട്ടോ, അൽദാന മാൾ. അപ്പൊ നമ്മളെ jassar മോനോടെ ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. നേരം ഒരുപാടായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ കസ്റ്റമർ ലുലുവിൽ വരാന്നാ പറഞ്ഞത്, ഡെലിവറി മേടിക്കാൻ ലുലുവിൽ വരാന്നാ പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് മേടിച്ചു, ഞങ്ങൾ കൊടുത്തു.
അങ്ങനെ ഞാനും ജസാറും നേരെ അലയിലേക്ക് പോന്നു. പോരുന്ന വഴിക്കൊരു കഫ്തീരിയയിൽ കയറി ഞങ്ങൾ കറക്ക് ചായയൊക്കെ കുടിച്ചു.
അവിടെ അണ്ടർപാസ് ഒക്കെ ഉണ്ടാക്കി. മുകളിൽ സിഗ്നൽ, അടിയിൽ അണ്ടർപാസ്. അവിടെയാണ് ഇപ്പോൾ. അപ്പോൾ അണ്ടർപാസിന്റെ അടിയിലൂടെ പോവാണ് ഇപ്പോൾ. അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? എത്ര പെട്ടെന്നാണ് വൃത്തിയിൽ പണിയെടുത്തത് അറിയാം. സൂപ്പറായിട്ടുണ്ട്.
ഏകദേശം 350 കിലോമീറ്റർ ഓടിയപ്പോൾ ഞങ്ങൾ അലയിലെത്തി. നേരം 1 മണി കഴിഞ്ഞു. ഇനി നേരെ വണ്ടി പാർക്ക് ചെയ്ത് റൂമിലേക്ക് ഓടണം. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.